എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. ലോകമാസകലമുള്ള ഭൂഖണ്ഡത്തിൽ നിലകൊള്ളുന്ന എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട്, ലോകത്തെ സ്മരിച്ചുകൊണ്ട്, കാലത്തെ സ്മരിച്ചുകൊണ്ട്, സ്നേഹത്തെ സ്മരിച്ചുകൊണ്ട്, സ്വഭാവശുദ്ധിയെ സ്മരിച്ചുകൊണ്ട്, സത്യത്തെ സ്മരിച്ചുകൊണ്ട്, ധർമ്മ നിഷ്ഠയെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരുത്തട്ടെ ജഗദീശ്വരൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും ഒരിക്കൽ കൂടി പ്രണാമം. നല്ലത് പറയണം, നല്ലത് കേൾക്കണം, നല്ലത് ചിന്തിക്കണം, നല്ലത് ചെയ്യണം, നല്ലതിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് നല്ലത് പ്രവർത്തിക്കണം, അങ്ങനെ നല്ലതായിത്തീരണം ഏവരും എന്നത് ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറയുന്നതും. വീണ്ടും വീണ്ടും അതുതന്നെയാണ് പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നു. നീ തന്നെയാണ് എല്ലാം ചെയ്യുന്നതും, നീ തന്നെയാണ് എല്ലാം അനുഭവിക്കുന്നതും, നിനക്കുള്ളതെല്ലാം നേടുന്നതും നിനക്കുള്ളതെല്ലാം നഷ്ടം സംഭവിക്കുന്നതും എല്ലാം നീ തന്നെയാണ്, നീ തന്നെയാണ് എന്ന് പറയുന്നു. ഞാൻ സമ്പാദിക്കുന്നത് നല്ലതായാലും നല്ലതല്ലാത്തതായാലും, ഞാൻ അനുഭവിക്കുന്നത് സുഖമായാലും ദുഃഖമായാലും മറ്റു പ്രയാസങ്ങളായാലും, അത് ശാരീരികപരമായും മാനസികപരമായും സാമ്പത്തികപരമായും കർമ്മപരമായും എല്ലാ തലങ്ങളിലും എനിക്കുള്ള ഗുണമെന്തെന്നും എനിക്കുള്ള ദോഷമെന്തെന്നും തിരഞ്ഞെടുക്കുന്നതും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഞാൻ ചെയ്തതിൻ്റെ ഫലമാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏവരും തിരിച്ചറിഞ്ഞേ തീരൂ. ഈശ്വരൻ ഇന്ന് വരേക്കും ആർക്കൊന്നും കൊടുത്തിട്ടുമില്ല, ആരതൊന്നും എടുത്തിട്ടും ഇല്ല എന്ന് പറയുന്നു.
ഈശ്വരൻ ആരതൊന്നും ആരെ എടുത്തു നിന്നും ഒന്നും എടുത്തിട്ടുമില്ല, ആർക്കും ഒന്നും കൊടുത്തിട്ടും ഇല്ല എന്ന് പറയുന്നു. എന്താ അങ്ങനെ പറഞ്ഞാൽ? അവനവൻ ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള ഫലവും ഗുണവുമെല്ലാമാണ് അവരവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നറിയണം ഏവരും. നല്ലതറിഞ്ഞ് മുന്നോട്ട് പോകണം, നല്ലതറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യണം. നല്ലതിലൂടെ മാത്രമേ നമ്മൾ പ്രവർത്തിക്കാവൂ, നല്ല പ്രവർത്തനങ്ങളെ നമ്മൾ ചെയ്യാവൂ. അപ്രകാരമുള്ള നമ്മളുടെ നല്ല നല്ല കർമ്മങ്ങൾ മാത്രമാണ് നമുക്ക് നല്ല ഗുണാനുഭവങ്ങൾ നൽകുന്നതെന്നറിയണം. ആയ പ്രവൃത്തികളിലെല്ലാം നല്ലതാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി മാത്രമല്ല നല്ലതാവേണ്ടത്, അതിൽ സത്യവും ധർമ്മനിഷ്ഠയും ഉണ്ടാവണം. ആരെയെങ്കിലും ബോധ്യപ്പെടുത്തുവാനായിക്കൊണ്ടല്ല കർമ്മം ചെയ്യേണ്ടത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിൽ ധർമ്മനിഷ്ഠയും സത്യവും ഒരുപാടുണ്ടാവണം. അതിൽ ഉറപ്പുണ്ടാവണം, ഭംഗിയുണ്ടാവണം. എന്തു പ്രവൃത്തിയായിരുന്നാലും ആരെയും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ആയിക്കൊണ്ടാവരുത് ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത്, കർമ്മങ്ങൾ ചെയ്യുന്നത്. ആയതിൽ നിന്നും കിട്ടുന്നതിനെ നമുക്ക് ഗുണപ്രദമായി ഉപകരിക്കൂ, ഉപകാരമായി പെടുകയുള്ളൂ എന്നറിയണം. അല്ല എങ്കിൽ കിട്ടുന്നത് ഒരു കണക്കുണ്ടാവും, പോയതിന് ഒരു കണക്കുമുണ്ടാവില്ല, ചെലവായതിന് ഒരു കണക്കുമുണ്ടാവില്ല. നമ്മുടെ കയ്യിൽ നമുക്കൊന്നും നേട്ടമുണ്ടായതായിട്ടുള്ളൊരറിവ് നമ്മിൽ അവശേഷിക്കാതെ പോകുന്നു അപ്രകാരമുള്ള കർമ്മങ്ങളിലൂടെ. നല്ല കർമ്മങ്ങളാണ് ചെയ്തു വരുന്നതെങ്കിൽ സ്വരൂപിച്ചതിൽ നിന്നും അല്പമെങ്കിലും മിച്ചമുണ്ടാവും. ആയതൊരുപാടാകുമ്പോൾ അത് മെച്ചമായി തോന്നും നമുക്കേവർക്കും. ആയതിനു വേണ്ടി നമ്മൾ നല്ല മാർഗങ്ങൾ തിരഞ്ഞെടുക്കണം, നല്ലതിലൂടെ മുന്നോട്ട് പോകണം, നല്ലത് പറയണം, നല്ലത് കേൾക്കണം, നല്ലതാവണം ജീവിതചര്യയും നിഷ്ഠയും. അതാണ് വാഹനവും വാഹനമാകുന്ന ശരീരവും മുതലാളിയാകുന്ന മനസ്സും ഡ്രൈവറാ വാഹനത്തെ ഓടിക്കുവാനായിക്കൊണ്ട് ഡ്രൈവറായി നിലനിൽക്കുന്ന ആത്മാവും യാത്രക്കാരായി ആയതിൽ കയറി നിൽക്കുന്ന യുക്തിബോധവും വ്യക്തിബോധവും. അഞ്ച് തലങ്ങളിലൂടെയാണ് കാര്യങ്ങൾ വിവരിച്ച് പോകുന്നത് ഉപമ വെച്ചുകൊണ്ട്.
തന്നെ താനറിയണം. താനറിയുമ്പോളേ താനാരെന്നും തൻ ആരെന്നും അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ഡ്രൈവർക്ക് പെൻഷനായി ഡ്രൈവർക്ക് സ്വസ്ഥമായി നിലകൊള്ളുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നും അറിയണം. അറിഞ്ഞ് പോകുമ്പോഴാണ് നമുക്കൊരുപാട് ആനന്ദം കൈവരുന്നത്. അല്ലാതെ വരുന്നത് ഒരുപാട് വിഷമതകൾ ആവും. അത് പല കാലവും അപ്രകാരം വന്നുകൊണ്ടിരിക്കും. അതിന് യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കാതെ കണ്ട് അപ്രകാരമുള്ള നിലയിലൂടെ എന്നും എപ്പോഴും നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കും. നമ്മുടെ യാത്രയ്ക്കൊരവസാനമുണ്ടാവും. നമ്മുടെ യാത്രയ്ക്ക് ഒരവസാനമുണ്ടാവണമെങ്കിൽ നമ്മളാരെന്നറിഞ്ഞ്, എന്തെന്നറിഞ്ഞ്, നമ്മളുടെ പ്രവൃത്തികൾ എന്തെന്നറിഞ്ഞ്, നമ്മളുടെ കർത്തവ്യം എന്തെന്നറിഞ്ഞ് നമ്മൾ ജീവിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷകരമായി ആ വാഹനവും മുതലാളിയും ഡ്രൈവറും ഒരുമിച്ച് കമ്പനിയിലേക്ക് വാഹനം തിരിച്ചു കൊണ്ട് കൊടുക്കുവാൻ ആയിക്കൊണ്ട് സാധിക്കുകയും ആയതിൽ നിന്നും ഡ്രൈവറെയും മുതലാളിയെയും പിന്നീട് കമ്പനി ഏറ്റെടുക്കുന്നു. ഇല്ല എങ്കിൽ കമ്പനി വീണ്ടും അതേ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് വേറൊരു വാഹനം പുതിയതായിട്ട് നിർമ്മിക്കുന്നു. ആ വാഹനത്തിൻ്റെ ഡ്രൈവറും എല്ലാം ഇത് തന്നെ ആയിക്കൊണ്ടാവും അടുത്ത വാഹനം നിർമ്മിക്കുന്നത്. അതെന്താ കാരണം? വാഹനത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതായിട്ടുള്ള വാഹനം കമ്പനിയിൽ കൊണ്ട് തിരിച്ചേൽപ്പിച്ചു. കമ്പനി തരുന്ന വാഹനം അപ്രകാരം എത്ര ഓടിയാലും നമ്മുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും ഉണ്ടാവാതെ കണ്ട് ആ വാഹനത്തെ തട്ടാതെ മുട്ടാതെ കണ്ട് പരിരക്ഷിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് ശുദ്ധമായിട്ടുള്ള രീതിയിലൂടെ ആ വാഹനത്തെ യാതൊരു തരത്തിലുള്ള കേടുപാടുകളും കൂടാതെ കണ്ട് കമ്പനിയിലേക്ക് ഏൽപ്പിച്ചാൽ കമ്പനിക്ക് ഡ്രൈവർക്ക് എന്ത് നൽകി? ഡ്രൈവർക്ക് അതോട് കൂടിയിട്ട് ഡ്രൈവർക്ക് പെൻഷനായി, ഡ്രൈവർ റിട്ടയേർഡായി. ഇല്ല എങ്കിൽ ആ ഡ്രൈവറും മുതലാളിയും വേറെ വാഹനവുമായി കമ്പനി വീണ്ടും പുറത്തേക്കിറക്കും. ഒരുപാട് സമയം കമ്പനിയിൽ വീണ്ടും വാഹനം നിർമ്മിച്ച് വാഹനം കമ്പനിയിൽ നിന്നിറക്കി ഒരുപാട് സമയം മുൻപത്തെ പോലെ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് സ്വയം ഓടിക്കുവാൻ പര്യാപ്തമായി നമ്മുടെ വാഹനം എന്നാകുമ്പോൾ ആ വാഹനവും ഉടമയും ഡ്രൈവറും പിന്നീട് കമ്പനി ആയവർക്ക് സ്വന്തം പോകുവാനായിക്കൊണ്ട് അനുമതി നൽകുന്നു. അതാണ് പറഞ്ഞു വരുന്നത്. അതാണ് പറഞ്ഞു വരുന്നത്. ഈശ്വരൻ ഈ സ്വരൻ ആരാണോ ഈ സ്വരം അത് തന്നെയാണ് ഈശ്വരനും. വീണ്ടും പറയുന്നു, രാജാവാകുന്നതും മന്ത്രിയാകുന്നതും രാജ്ഞിയാകുന്നതും എല്ലാം നീ തന്നെ. ഭടനാകുന്നതും പ്രജകളാകുന്നതും പ്രജയാകുന്നതും നീ തന്നെ. എല്ലാ തലങ്ങളിലും നമ്മൾ ഉള്ളതെല്ലാം നമുക്ക് നമ്മൾ തന്നെയാണ് ഈശ്വരൻ, നമുക്ക് നമ്മൾ തന്നെ കർത്താവും, നമുക്ക് നമ്മൾ തന്നെയാണ് ഡോക്ടറും, നമുക്ക് നമ്മൾ തന്നെയാണ് വക്കീലും ജഡ്ജിയും ഡോക്ടറും രോഗിയും രാജാവും പ്രജയും എല്ലാം നമ്മൾ തന്നെയാണെന്ന് പറയുന്നു. എന്തു വേണം എന്തു വേണ്ട എന്ന് തീരുമാനിക്കുവാനായിക്കൊണ്ടുള്ള ബുദ്ധിയും വിവേകജ്ഞാനവുമെല്ലാം ഉള്ളൊരു മനുഷ്യൻ അപ്രകാരമുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വേണ്ടതെന്താണെന്നും വേണ്ടാത്തതെന്താണെന്നുമുള്ള തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ആ വാഹനം എവിടെ നിർത്തണം എവിടെ നിർത്തണ്ട എന്നുള്ള കർത്തവ്യം ഉത്തരവാദിത്വം നമ്മൾ ഡ്രൈവറെ മുഴുവനായിട്ട് ഏൽപ്പിക്കുമ്പോൾ ഡ്രൈവർ ഇതെല്ലാം കണ്ടറിഞ്ഞ ഡ്രൈവർ നിർത്താൻ പാടില്ലാത്തടത്ത് വാഹനം നിർത്തില്ല, നിർത്താൻ പാടുള്ളിടത്ത് മാത്രമേ വാഹനം നിർത്തുകയുള്ളൂ. പ്രകാരം തിരിച്ചറിയണമേവരും.
രാക്ഷസനാകുന്നതും രാക്ഷസിയാകുന്നതും നീ തന്നെ, ഞാൻ തന്നെ. എന്താണ് രാക്ഷസനാകുന്നതും രാക്ഷസിയാകുന്നതും ഞാൻ തന്നെ എന്ന് പറയുവാൻ കാരണം? ഇതെല്ലാം നിങ്ങൾ തന്നെയല്ലേ പറയണത്, അതൊക്കെ പിന്നെ നിങ്ങൾ തന്നെ ആവും എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കും പറയാം. നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിട്ടുള്ള മാർഗങ്ങൾ ഈശ്വരന് യോജിച്ചതല്ലാതാകുമ്പോൾ ഞാൻ രാക്ഷസനായി മാറുന്നു. ധർമ്മിഷ്ഠനാകേണ്ട ഞാൻ അധർമ്മിഷ്ഠനായി മാറുമ്പോൾ അവിടെ രാക്ഷസീയത്വം വന്നു ഭവിക്കുന്നു. അക്രമവും അനീതിയും അധർമ്മവും അജ്ഞതയും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിലുടനീളം മുന്നോട്ട് പോകുന്നു. ആയതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുക്കളും ദുരിത രോഗ ശാപപാപങ്ങളും അനുഭവിക്കുവാനായിക്കൊണ്ട് പാത്രീഭൂതരാകുന്നു. ഈ ജന്മം കൊണ്ടോ വരും ജന്മം കൊണ്ടോ. ഈ ജന്മത്തിലൊന്നും അനുഭവത്തിൽ വന്നിട്ടില്ല എങ്കിൽ അടുത്ത ജന്മം ആയതിന് പര്യാപ്തമായിക്കൊണ്ടായിരിക്കും ജനിച്ച സാഹചര്യങ്ങളും ജന്മസാഹചര്യങ്ങളും നിലകൊള്ളുന്ന സാഹചര്യങ്ങളും അപ്രകാരമുള്ള അനുഭവ ഗുണസമ്പത്ത് സ്വീകരിക്കുവാനായിക്കൊണ്ടുള്ളൊരു തലത്തിൽ ജനിക്കുകയും അപ്രകാരമുള്ളൊരു സാഹചര്യത്തിൽ വളരുകയും ചെയ്യും നമ്മൾ. ആയവ ഏവരും അറിയണം. ഇന്നലെ എന്തു ചെയ്തു ആയതിനെ ഓർത്ത് ഇന്ന് ദുഃഖിക്കേണ്ടതില്ല. പകരം ഇന്നലെ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങൾ മാനുഷിക മൂല്യങ്ങൾക്കുതകുന്നതല്ലാത്തതായിട്ടുള്ളതാണെങ്കിൽ ആയവ മാറ്റിക്കൊണ്ട് ഇന്നു മുതൽ മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള ഗുണപ്രദമായിട്ടുള്ള സമൂഹത്തിനും ഗുണപ്രദമായിട്ടുള്ള മനുഷ്യ സമൂഹത്തിനും ലോകത്തിലുള്ള മനുഷ്യർക്കും ഗുണപ്രദമായിട്ടുള്ള ജീവികൾക്കും ഗുണപ്രദമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ശീലിക്കണം. അറിഞ്ഞ സമയം മുതൽ കക്കുകയോ വഞ്ചിക്കുകയോ കളവ് നടത്താതെ കണ്ട് മുന്നോട്ട് പോണം ഏവരും നല്ലവരായിക്കൊണ്ട്. ഏവർക്കും പ്രണാമം, നമസ്കാരം.